Hello hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിതാ എൻ്റെ വീട്ടിലുള്ള സൽക്കാരത്തിൻ്റെ വ്ലോഗാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുനോക്കാം.
ഇപ്പോൾ സമയം എന്താ 12:15. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞാനും ജൂജു ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ജൂജുക്കാണെങ്കിൽ വയ്യല്ലേ, പനിക്കുണ്ടോ? പിന്നെന്താ ഉള്ളത്? ചുമേ ചുമ ഉണ്ട് നന്നായിട്ട്. എന്തായാലും ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്ത് നന്നായിട്ട് കാണുന്നുണ്ട്. ഓന് പിന്നെ രാവിലെ എണീറ്റ്, ഞാൻ പിന്നെ ഇഷുവിന് ഇതല്ലേന്നോ സ്കൂള്, അപ്പം അതിന് വേണ്ടിയിട്ട് എണീറ്റ്. അപ്പം ഇന്നെന്താ വെച്ചാൽ ഇൻട്രോയിൽ തന്നെ പറഞ്ഞല്ലോ സൽക്കാരാണ്, അപ്പം അതിൻ്റെ വീഡിയോ ആണല്ലോ. അപ്പോൾ ക്ലീനിങ് എത്ര നന്നാക്കിയാലും ഇപ്പോൾ ഒരുവിധം ഞാൻ എല്ലാ ദിവസങ്ങളും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ തട്ടിക്കൊട്ടി അങ്ങനെയുള്ള ക്ലീനിങ് നടത്തൂല, നടത്താൻ സമയം കിട്ടില്ല. പിന്നെ കല്യാണത്തിന് പോണേ മുമ്പ് തന്നെ ഞാൻ ഏകദേശം എല്ലോടും വൃത്തിയാക്കിയിട്ടിരുന്നു കേട്ടോ. ജനൽ, വാതിൽ, മാറല ഒക്കെ തട്ടിലും മുമ്പിലെ മുറ്റമൊക്കെ കഴുകിയിട്ടിരുന്നു. പിന്നെ കിച്ചൻ്റെ ഈ സൈഡുകളൊക്കെ വൃത്തിയാക്കിയിട്ടിരുന്നു. പക്ഷേ ഇനി അടുക്കളേൻ്റെ ഈ മുറ്റം കഴുകാണ്ട് അത് ഞാൻ പിന്നെ മഴ ആയപ്പോൾ പിന്നെ ഞാൻ വരുന്നന്ന് കഴുകാന്ന് വെച്ച് നിന്നാണ്. അപ്പം എന്താ അറിയില്ല, കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ഭയങ്കര ക്ഷീണമാണ്, ഒരു നിൽക്കാനുള്ള ആക്കില്ല അറിയില്ല. ഇനിയിപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ എൻ്റെ ഒരുവിധം ഭാരം കഴിഞ്ഞ് പിന്നെ ഇനി എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഡിസംബർ 8-ാം തീയതി എക്സാമാണ്. അപ്പോഴേക്കിനൊക്കെ ആയിരിക്കും ഈ വീഡിയോ മിക്കവാറും അപ്ലോഡിങ് ആവുക. അപ്പം ഒരു ഫുഡ് ഐറ്റംസ് ആയിട്ടൊന്നും ഉണ്ടാക്കണില്ല, ഞാനൊക്കെ ഓർഡർ ചെയ്യാണ്. എന്നാലും എൻ്റെ പുറത്തേടിന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാഞ്ഞാൽ എനിക്ക് ഇടങ്ങാറാണ്. ഇപ്രാവശ്യം ഡെസേർട്ടോ ഒന്നും പോലും കളിക്കണ്ടാന്ന് എനിക്കൊക്കെ ഓർഡർ ആക്കാന്ന് പറഞ്ഞാൽ ഒന്നാമത് ശരീരത്തിന് ഭയങ്കര ക്ഷീണമുണ്ട്, ഒന്നിനൊരാക്കം കിട്ടാത്ത പോലെ. അപ്പം എന്താ പറയുക, എന്നാലും എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എൻ്റെ സ്പെഷ്യലായിട്ട്. അപ്പം ഞാൻ പാസ്ത ഉണ്ടാക്കാൻ കരുതിട്ടോ. അപ്പം ഫ്രഷിൽ സെർവ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് പാസ്ത ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി. അപ്പം ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ചിക്കൻ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ക്ലീൻ ആക്കിയൊക്കെ ഏകദേശം ക്ലീൻ ചെയ്തതാ ഈ ഡൈനിങ് ഹാളിലെത്തിട്ടോ. ഇനി കിച്ചണും മാത്രമേ തുടച്ചെടുക്കാനുള്ളൂ. അതിന് മുമ്പ് ചിക്കൻ കേക്ക് വൃത്തിയാക്കട്ടെ. ജൂജുവിന് കഞ്ഞിയൊക്കെ കൊടുത്ത് ക്ഷീണമുണ്ട്, നല്ല പനി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ അല്ലേ.
കിച്ചൻ്റെ ഏകദേശമുള്ള അവസ്ഥ ഇതാട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ട് ഇനി നിലം കൂടെ ഒന്ന് തുടച്ചെടുക്കാണ്ട്. അപ്പോഴത്തേനൊക്കെ നമ്മൾ ചിക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്തായാലും ചെറിയ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഈ ഒരു ഇതിക്ക് എന്താ പറയുക, സോയാ സോസും കുറച്ച് സുർക്കയും പിന്നെ ഉപ്പ് ഒരു ശകലിട്ടാൽ മതി കേട്ടോ, കാരണം സോയാ സോസിൽ തന്നെ ഉണ്ടാവും. പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് നമുക്ക് പാസ്തയ്ക്ക് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാം ഇതാ മിക്സ് ആക്കിയിട്ട് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടാട്ടോ നമ്മൾ കട്ട് ചെയ്ത്. മുകളിലെ റൂമൊക്കെ ഞാൻ അതാ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം അവിടെയൊക്കെ അടിച്ച് വാരി തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം മുകളുടെ രണ്ട് റൂം ഞാൻ പൊതുവേ വീഡിയോയിലൊന്നും ഈ റൂംസ് വല്ലാതെ കാണിക്കില്ല, കാരണം ഇവിടേക്ക് വല്ലാതെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ലൈറ്റ് ഇടുമ്പോൾ എന്തോ ക്യാമറയ്ക്ക് ഒരു മിന്നാട്ടം പോലെ കേട്ടോ. അപ്പം എല്ലാം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ യൂസേജ് ഇല്ല കേട്ടോ. ഇക്കൻ്റെ കുറച്ച് ഷർട്ട് കാര്യങ്ങൾ ഞങ്ങൾ ഷൂ സംഭവങ്ങളൊക്കെ വെക്കുന്നതാണ്. പിന്നെ ഇതാ നമ്മളെ ഈ ഒരു സെക്ഷനിലാട്ടോ നമ്മൾ എന്താ ഫുഡ് ഐറ്റംസ് വെക്കുന്നത്. അപ്പം മേശ കസാല ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ട് എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ ഇങ്ങോട്ട് തന്നെ വെച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള വിറകൊക്കെ കംപ്ലീറ്റ് നമ്മളിപ്പോൾ ഒഴിവാക്കി ഇപ്പോൾ ഇങ്ങനെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പം സമയം 4 മണി കഴിഞ്ഞ് ഇഷു വരാനായി. ചായക്ക് വെള്ളം വെച്ചിന് ഉറങ്ങി എണീറ്റ് ജസ്റ്റ് ഒന്ന് ഉറങ്ങി ഒരു അരമണിക്കൂർ. അതിൽ 3 കോള് വന്ന്. അപ്പം ബാക്കി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യട്ടെ.
പാസ്തയ്ക്കുള്ള മൈദ, അതുപോലെ തന്നെ നമ്മൾ ഒറിഗാനോ അത് ഒരു പാക്ക് ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, സ്പ്രിങ് ഓണിയന്, ക്യാപ്സിക്കം മൂന്നുണ്ട്, റെഡും യെല്ലോയും, പിന്നെ നമ്മൾ പാസ്തായും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സ്പ്രിങ് ടൈപ്പിലുള്ളൊരു പാസ്തയാണ് കേട്ടോ ഞാൻ സെലക്ട് ആക്കിയിട്ടുള്ളത്. അത് 3 പാക്കുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ചെയ്ത് നോക്കാം, അതിനനുസരിച്ചിട്ടാക്കാം.
മെസ്സി, റിയൽ മെസ്സി, മുഖം മുഖം മെസ്സിന്റെ.
ഞാൻ പണ്ടത്തെ മെസ്സി, അപ്പത്തല്ല പണ്ടത്തെ മുടി വളർത്തി.
ക്യാരറ്റ് കട്ട് ചെയ്യുന്ന മെസ്സി. ഇത് വരും. അത് ഞാൻ എന്താണ് ഞാൻ പൊരിച്ചട്ടെ.
വീഡിയോ എടുത്തരണോ?
ഞാൻ എന്റെ നഗറ്റ്സ് എല്ലാം വിറ്റ് എന്റെ. ആ അപ്പൊ എന്നാ നന്നായിട്ട് പൗത്തു.
ഇതെന്താ? സൺഫ്ലവർ.
പൊരിച്ചത് അത് മതി.
വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ തിരക്കായി. പിന്നെ നമ്മളോരോ പാസ്തയൊക്കെ റെഡിയാക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ നഗറ്റ്സൊക്കെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ജ്യൂസ് ആയിട്ടാണ് കേട്ടോ welcome drink ആയിട്ട് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ഉണ്ട്. ഇക്കൻ്റെ പറയുക, ഇത് ഇക്കൻ്റെ ബ്രദറാണ്. അപ്പം ഓരോ വൈഫും മോളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഓരൊക്കെ ഉണ്ടായിരുന്നു ഹെൽപ്പാക്കാൻ. പിന്നെ എല്ലാവരും വന്ന് ഓരോരുത്തരിങ്ങനെ ഉമ്മച്ചി, അനു, ഉപ്പച്ചി എല്ലാവരും വന്നു കേട്ടോ. അപ്പം ഇവരൊക്കെ വന്ന ശേഷം പിന്നെ ജ്യൂസ് സംഭവങ്ങൾ അതുപോലെ തന്നെ നഗറ്റ്സൊക്കെ കൊടുത്ത് പിന്നെ മേലെ ഒക്കെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കേട്ടോ ഇത്.
ഇങ്ങോട്ട് വാ, ഇവിടുന്ന് നേരിട്ട് വാ, ഇവിടുന്ന് നേരിട്ട് വാ. എന്തൊരു മനസ്സിലായി ഞാൻ കുഞ്ഞാണി വരും, കുഞ്ഞാണി വരും, വളമ്പലി വളമ്പലി. ഞാൻ കൊടുക്കാം. സനോ, ഈ കൗണ്ടർ എനിക്ക് ഏൽപ്പിച്ചിട്ടുണ്ടോ? എന്ത് പിന്നെ ഐസ്ക്രീം കോരില്ല, അപ്പുറത്തേക്ക് സ്റ്റൂൾ ഇട്ടാ ഐസ്ക്രീം കോരിക്കാണ്ട്.
അപ്പം നമ്മളെ ഗസ്റ്റുകളെല്ലാവരും ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി മേലെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ മാഷാ എടുത്തിട്ടുള്ള നമ്മളെ ജൂജു ഇഷു ആണ് കേട്ടോ. അപ്പം ഇഷു എന്താ പറയുക, ഏകദേശം ഫുൾ പോർഷൻ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ സ്റ്റാർട്ടർ കഴിച്ചിട്ട് നഗറ്റ്സ് ആക്കി. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മൾ ജ്യൂസ് സംഭവങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിതാ പാസ്തൻ്റെയും കൂടെ ചൂടോടെ ഇതാക്കാൻ നേരത്തിട്ട് അങ്ങനെ ആക്കുന്നത്. അപ്പം പാസ്തൻ്റെ ഈ നഗറ്റ്സൊക്കെ മാക്സിമം പിന്നെ ഓരോരുത്തർ വന്നാൽ പിന്നെ നമ്മൾ തിരക്കായല്ലോ. പിന്നെ അത് താത്ത ചെയ്തിരുന്നു. പിന്നെ ഇത് സെത്താത്തയും പിന്നെ എന്താ പറയുക മോളിയോരൊക്കെ ചെയ്തു. ഏകദേശം നഗറ്റ്സ് ഇത്ര ആയിട്ടോ. 2 പാക്ക് തോന്നണം കംപ്ലീറ്റ് നമ്മൾ നഗറ്റ്സ് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ തന്നെയാണ്. പിന്നെ അമ്മച്ചിൻ്റെ വീട്ടിലെ കുറേ കുട്ടികളാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. എൻ്റെ കസിൻസാണ് എല്ലാവരും. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം കുറേ ആയല്ലോ എല്ലാവരും കൂടിയിട്ട് ഒരു സൽക്കാരം എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ആക്കിയത്. ആണുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ആണുങ്ങളൊക്കെ ഈ ഓഫീസിലിരിക്കുകയാണ്. ബ്രൂവിൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ മൂത്താപ്പൻ്റെ മക്കളും പിന്നെ എൻ്റെ നാത്തൂൻ്റെ എന്താ പറയുക ഉപ്പയും അനിയന്മാരും പിന്നെ എൻ്റെ കസിൻസാണ് ഈ മുറ്റത്തുള്ളത്, അമ്മമാർ, പിന്നെ ആരാ നമ്മളെ അയൽവാസി ആയിട്ടുള്ള ആളുണ്ട് ഇവിടെ അടുത്തുള്ള. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ.
വാങ്ങി
എനിക്ക് എടുക്കാൻ ഇതട് തന്ന്. അപ്പൊ ഞാൻ
എന്റെ കയ്യിലുള്ള കുട്ടിയില്ലേ?
കുടിക്കുന്ന ഇതുണ്ട്. ചെറിയ വെള്ളം എനിക്ക് നീറ്റില്ല.
അത് മറ്റേ വെള്ളം ഹോൾഡ് ചെയ്തിട്ട്
അന്റെ യൂട്യൂബിലിപ്പോ സ്റ്റാറിപ്പോ ഞാനാ
എന്നെ കട്ടാക്കിയതാ.
ഇതാവുന്ന.
വീഡിയോ എടുക്കല്ലേ, അങ്ങനെ കാക്ക അപ്പോൾ കട്ട് ചെയ്യും.
ഇന്ന് പോയാ കുഞ്ഞാണി.
അപ്പോൾ
ആ നദിക്കാനൊക്കെ തിന്നൊക്കെ എന്താ പോസ്
നിന്റെ സ്പെഷ്യൽ പറയട്ടോ മുത്തോ, എനിക്ക് വേണ്ടി സൽക്കാരം.
അനക്ക് വേണ്ടി ഒരു സൽക്കാരം എടുക്ക്.
മുത്തോ, ഇന്നലെ ഫോക്കസ് ചെയ്താട്ടെ, എനിക്ക് വേണ്ടി സൽക്കാരം രാത്രിത്തേക്ക് ആക്കിയെന്ന്.
ചോദിച്ചോ?
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ഒന്നുകൂടി പറയോ? ഏ
എന്റെ വീട്ടിൽ എന്ന് സൽക്കാരുണ്ടെങ്കിലും നട്ടപ്പാതിരാത്രിക്കാണെങ്കിലും ഞാൻ അവിടെ എത്തിയിരിക്കും പറഞ്ഞു. തിന്നു മുടിപ്പിക്കാണ് പറഞ്ഞു.
ഓ, ഏതാ കട്ടിലൊക്കെ.
ഏടെന്റെ പൊൻ.
അങ്ങനെ നമ്മൾ പാസ്ത ഇവിടെ ഏകദേശം ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ഇതാ മേലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, ഇറച്ചിയും പൂള അങ്ങനെ, അതായത് കപ്പ ബിരിയാണി എന്ന് പറയില്ലേ, അതും ബിരിയാണി ഉണ്ട്. പിന്നെ നെയ്പ്പത്തൽ, പാസ്ത, ചപ്പാത്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് റെഡിയാക്കി. പിന്നെ ചെമ്മീൻ്റെ റോസ്റ്റാ അങ്ങനെ തോന്നുന്നു. പിന്നെ ഇപ്പം എന്താ മട്ടൻ കുറുമ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ.
എനിക്ക് എടുക്കല്ല ചെങ്ങ, ഇത് എടുക്കാൻ ഒരു ഭംഗിയിലൊക്കെ.
ആ കൊടുക്കാം.
ആ ഞാനിടക്കൊരു ഫോട്ടോ അപ്പുറത്ത് വെച്ചൂടെ.
എന്റെ കാൽമലുള്ളൂ.
ഇത് ഫുള്ളായിക്കോട്ടെ, എന്നിട്ടുണ്ടോ?
അത് നിർത്തി, ഇതോടുകൂടി നിർത്തണേ. എങ്ങനെ ആ സമയം അന്നെടുത്തില്ല അറിയണ്ട.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിൽ ഇതാ ഏകദേശം നമ്മളെ കിയർമ്പ് ടീം അങ്ങനത്തെ ആൾക്കാർ, പിന്നെ കുറച്ച് ഈ ഒരു ടേബിൾ മേൽ പെണ്ണുങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി ഇതാ നമ്മളെ ഡെസേർട്ട് സംഭവങ്ങൾ ഇതൊക്കെയാണ്. കേക്കുണ്ട്, ബ്രൗൺസ് എന്താണ് കേട്ടോ മഞ്ചേരി കഫേയിൽ. അപ്പം അതുപോലെ തന്നെ ഐസ്ക്രീം ഉണ്ട്, ഇതേ ഉള്ളൂ. പിന്നെ എനിക്ക് സംഭവത്തിൽ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ നല്ല താല്പര്യം. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് എന്താ പറയുക ടയേർഡായിട്ടുള്ള കല്യാണം തിരക്കാരും എല്ലാവരുമായിട്ട് എന്താ കൊയങ്ങിയിട്ടുള്ളൊരു സൽക്കാരമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ്.
ഒക്കെ ഉണ്ടായി. അപ്പോൾ വീഡിയോ സക്സസ് ആണ്ട്. ആ വരണ്ടേ? അനുവോ എന്നാണ് പറയും ഡേറ്റ് അറിയും. ഞാൻ അന്തസ്സായി എന്നെ വിളിച്ച്.
ഡേറ്റ് അറിയിക്കുന്നതാണ്.
ഞാൻ എന്റെ ഒരു 10 ആളും വരും, ധൈര്യമായിട്ട് വന്നോ.
ആ അറിയാം അനുവോ.
ഡേറ്റ് അറിയിക്കും, പിന്നീട് അറിയിക്കും.
ATM.
ഏത് ഇതോ?
കുഞ്ഞിപ്പെന്നാ പോണേ?
ഞാൻ തീരുമാനിച്ചില്ല.
എടുത്തെടുത്ത്. ആ
ഭാവിയിൽ ആവശ്യം വരും.
എന്തിന് എടുത്ത് കഷ്ടപ്പെടുന്ന മോന് ആരൊക്കെ ഉണ്ടായിന്ന് അറിയണ്ടേ?
ഞാൻ വളരെ ചോദിക്കാൻ മറന്നു.
എന്നോട് ചോദിച്ചു.
ഞങ്ങൾ കാര്യമായിട്ട് ചർച്ച ചെയ്യാം. നീ നല്ല വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്.
എന്താ പറയണേ ഓല്?
ശ്രദ്ധിച്ചോടി.
ജൂജിയാ ജൂജിയാ.
ബാക്കി ട്രിപ്പ് ഓരോരുത്തർ കഴിയുന്നതനുസരിച്ച് അവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരുത്തുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ ഊട്ടിക്ക് ഒരു അങ്ങനെ ഫാമിലി ഫുഡൊക്കെ കഴിച്ച ശേഷം പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ഓരിറങ്ങി. അപ്പം ഇതാണ് ദിയമോൾ കേട്ടോ. ദിയമോളിൻ്റെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അതിന് വെച്ചിട്ട് ഷീലു എല്ലാത്തിനും ഫുൾ ആക്റ്റീവാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ട്വിങ്സ് ഇവിടെ ചെറിയ രീതിയിൽ കലാപരിപാടികളൊക്കെ നടത്തുന്നു.
സെൽഫി അരിയണോ? ഏത് പാസ്ത? അവളൊന്നും ഉണ്ടാക്കണ. ആ അയി 100 ആയുസ്. എന്റെ പാസ്തന്റെ അതിന്റെ മുത്ത്, ഇന്റെ മുത്ത് പറഞ്ഞാൽ ആർക്കും വിശ്വാസമല്ല.
യൂട്യൂബിലിട്ടിക്കണേ.
പാസ്ത മട്ടം പോലല്ലേ? മുത്തുണ്ടാക്കിയ പാസ്തകളൊന്നും പാളാറില്ല. ഓളതിലെ സ്പെഷ്യലിസ്റ്റാണ്. ആ യൂട്യൂബിൽ ഓളെ ചാനൽ കണ്ടാണ് ചാനലിൽ നിന്ന് പഠിച്ചാൽ മതിട്ടോ എങ്ങനെ പാസ്ത ഉണ്ടാക്കാന്നില്ലേ. എല്ലാ റെസിപ്പി പ്രത്യേകം സെപ്പറേറ്റ് പൊട്ടിച്ചു കൊടുക്കൂല. എന്താ സംശയം?
അങ്ങനെ അത് എല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ യാത്രയപ്പായിട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ വീഡിയോ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.